Hi friends, ani and family വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള രണ്ട് ടിപ്സുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണ് തീർച്ചയായിട്ടും ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്തേക്കുക, വീഡിയോ ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സ് റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യണേ. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ എലിയെ കൊല്ലാനുള്ള അടിപൊളിയായിട്ടുള്ള രണ്ട് ടിപ്സുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത് നമ്മൾ മിനറൽ വാട്ടറിൻ്റെ ബോട്ടിൽസൊക്കെ എടുത്തതിന് ശേഷം എന്ത് ചെയ്യും, വെറുതെ വലിച്ചെറിഞ്ഞ് ദൂരെ കളയുമല്ലേ. ഈ ബോട്ടിൽ വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള രണ്ട് സൂത്രങ്ങളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യം നമുക്ക് ഈ ബോട്ടിലൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കുന്ന പരുവത്തിലേക്ക് ആദ്യം രണ്ടായിട്ടൊന്ന് മുറിക്കാം. മുറിച്ചതിന് ശേഷം ഇതിനെ കുഞ്ഞു കുഞ്ഞു പീസുകളായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അതിന് ആദ്യം നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. പിന്നെ നിങ്ങൾ എപ്പോഴും എടുക്കുമ്പോൾ മിനറൽ വാട്ടറിൻ്റെ ബോട്ടിൽ തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കണം കേട്ടോ. ഇത് നല്ല റിസൾട്ട് കിട്ടുന്നൊരു കാര്യമാണ്. കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ വീട്ടിലുള്ള എലികളെയൊക്കെ കൊല്ലാൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ. അപ്പം എലി എന്ന് പറയുന്ന സാധനം നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ ഇതിനെയൊക്കെ കൊല്ലാൻ വേണ്ടിയിട്ട് നമുക്ക് പറ്റുന്നൊരു അടിപൊളി ടിപ്സുകളാണ്. അപ്പോൾ ദേ ഇത് കണ്ടോ, ഇതേപോലെ നമുക്ക് കുഞ്ഞു കുഞ്ഞ് കഷ്ണങ്ങളായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് കട്ട് ചെയ്താൽ കത്രികയ്ക്ക് മൂർച്ചയില്ലാന്ന് വേറെ കത്രിക എടുത്ത് ഇത് കട്ട് ചെയ്ത് ഈ ഒരു പരുവത്തിലേക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എത്രമാത്രം ഇത് കാണാൻ പറ്റുന്നുണ്ടെന്ന് അറിയത്തില്ല. ഇനി നമുക്ക് ഇതിലോട്ട് ആവശ്യമുള്ള കുറച്ച് സാധനങ്ങളൊക്കെ കൂടി വേണം കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടി നമുക്ക് ചെയ്യാം. അപ്പോൾ ഇതേ പ്ലാസ്റ്റിക്കിൻ്റെ കഷ്ണം ആണ് നമ്മൾ എടുത്തിരിക്കുന്നത് കട്ട് ചെയ്ത്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇതേപോലെ തന്നെ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് എന്താണ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ കാണിച്ചു തരാവേ. അപ്പോൾ ദേ നമ്മൾ ഇതിനകത്താണ് സാധനങ്ങളൊക്കെ ഇട്ട് വെക്കുന്നത് കേട്ടോ. അടിപൊളി ഒരു ബോക്സാണ്, നന്നായിട്ട് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. അപ്പം ഈ ഒരു സംഭവത്തിലേക്ക് നമുക്ക് ചേർക്കാൻ ഇതിനകത്ത് ഐറ്റംസൊക്കെ വേണം. ആദ്യം കുറച്ച് ആട്ടപ്പൊടി ഇടുക. ആട്ടപ്പൊടി ഇട്ടിട്ട് അതിന് ഒരല്പം വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. അപ്പോൾ നല്ല രീതിയിൽ കുഴച്ചെടുക്കണം, നല്ല ലൂസി ആവാതെ അത്യാവശ്യം തിക്കിൽ തന്നെ കുഴച്ചെടുക്കണം. ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്ന പോലെ തന്നെ കുഴച്ചെടുക്കണേ. അപ്പോൾ ഇതേപോലെ അല്പം അല്പം വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. ഇങ്ങനെ കുഴച്ചെടുത്തതിന് ശേഷം വേണം നമുക്ക് ഇതിലോട്ട് ഓരോരോ ഐറ്റംസ് ചേർക്കാൻ വേണ്ടിയിട്ട്. കുറേ ലൂസിയായിട്ട് കുറുക്ക് പോലെയൊക്കെ ആയിപ്പോയി കഴിഞ്ഞ് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഞാൻ കൈകൊണ്ട് നന്നായിട്ടൊന്ന് ഇത് കുഴച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഇതേപോലെ തന്നെ ഒന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അടിപൊളിയായിട്ടുള്ള ടിപ്സാണ്. അപ്പോൾ ഞാൻ ദേ ഇതേ പരുവത്തിൽ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊരു ഉണ്ട പിടിച്ചെടുക്കാവുന്ന പരുവത്തിലേക്ക് വേണം കേട്ടോ ഇതെടുക്കാൻ വേണ്ടിയിട്ട്. ദേ ഇതേപോലെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പാത്രം അങ്ങ് മാറ്റിയിട്ട് നമുക്ക് ഇതേ ടേബിളിലൊക്കെ വീണിട്ടുണ്ട്. ഇത് കംപ്ലീറ്റ് ആയിട്ട് ഇങ്ങ് മാറ്റുക. മാറ്റിയിട്ട് ടേബിളിലിട്ട് തന്നെ നമുക്ക് ഇതിനൊന്ന് പരത്തിയെടുക്കാം കേട്ടോ. ചെറുതായിട്ടൊന്ന് പരത്തിയെടുത്താൽ മതി. അപ്പോൾ ഇത് നേരെ ഇടുക, ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് പരത്തിയെടുത്താൽ മതി കേട്ടോ. ഇത് ഇതേപോലെ പരത്തുക. ഇനി അതിൻ്റെ അകത്തേക്ക് നമുക്ക് ഫില്ലിംഗ് ആയിട്ട് വെച്ച് കൊടുക്കാനുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കതെല്ലാം ഇതിനകത്തുനിന്ന് ഓരോന്നായിട്ട് എടുത്തിട്ട് നമുക്ക് വെച്ച് കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ദേ ഞാനിത് തുറന്നിട്ട് നമുക്ക് ഇതിനകത്തുനിന്ന് എടുക്കാം. അപ്പോൾ ഞാനിതിലേക്ക് സ്റ്റോർ ചെയ്ത് കുറേ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഇങ്ങനെ എടുത്ത് വയ്ക്കും കേട്ടോ. അപ്പോൾ നമുക്ക് സുഖമാണല്ലോ, ആവശ്യമുള്ളത് എടുക്കുക, ബാക്കി ഇങ്ങനെ വയ്ക്കുക. അപ്പോൾ കുറച്ച് പെരിഞ്ജീരകമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. പെരിഞ്ജീരകം എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് അല്പം ചേർക്കാനുള്ളത് മുളക് പൊടിയാണ് കേട്ടോ. അപ്പോൾ മുളക് പൊടിയും കൂടി നമുക്കിതിലോട്ട് കുറച്ച് ചേർത്ത് കൊടുക്കാം.
അല്പം മതി കേട്ടോ, ഒത്തിരിയൊന്നും വേണ്ട. നല്ല എരിവുള്ള മുളക് പൊടിയാണ്. അത് ഇത്രയും സാധനങ്ങൾ നമുക്ക് എടുത്തതിന് ശേഷം നേരെ അടച്ചു വയ്ക്കാം. ഇനി നമുക്ക് ഇതിനെ നന്നായിട്ടൊന്ന് മടക്കി സെറ്റാക്കി കൊടുക്കണം. അതിന് മുന്നേ ആയിട്ട് നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഇനി അടുത്തതായിട്ട് ഒരു ഐറ്റം കൂടെ വെച്ച് കൊടുക്കാനുണ്ട്. ഇത് നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പി നമ്മൾ അരിഞ്ഞ് വെച്ചായിരുന്നല്ലോ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളായിട്ട്, ആ കഷ്ണങ്ങളെ കൂടി ഈ ഇതിൻ്റെ അകത്തോട്ട് നമുക്കൊരു ഫില്ലിംഗ് പോലെ വെച്ച് കൊടുക്കണം. ഇങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം നേരെ നന്നായിട്ടൊന്ന് അടച്ച് സെറ്റാക്കി വട്ടത്തിലാക്കി എടുക്കുകയാണ് ചെയ്യേണ്ടത്. അങ്ങനെ ആക്കുവാണെങ്കിൽ ഇത് എലി തിന്നുവും എലി ചത്തുപോവും ചെയ്യും കേട്ടോ. പ്ലാസ്റ്റിക്കാണ്, നമ്മളപ്പോൾ എലിയെ ഇങ്ങനെ ദ്രോഹിക്കരുതെന്നൊക്കെ എല്ലാവർക്കും തോന്നും. പക്ഷേ നമുക്ക് ശല്യം കൂടുതലായി വരുമ്പോൾ നമുക്ക് എങ്ങനെ എലിയെ കൊല്ലാമെന്നാണല്ലോ നമ്മൾ ശ്രദ്ധിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇതേപോലെ ബോൾസാക്കി വയ്ക്കുക. എവിടെയാണ് എലിശല്യം കൂടുതലായി കാണുന്നത് ആ ഭാഗത്തേക്ക് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. കംപ്ലീറ്റായിട്ട് എലി തിന്നും എലി ചത്തുപോവും ചെയ്യും. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ടിപ്പൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. രണ്ടാമത്തെ ടിപ്പിലേക്ക് പോവാണ്. രണ്ടാമത്തെ ടിപ്പിലേക്ക് ഇതേ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ പാത്രത്തിലേക്ക് കുറച്ച് സോയയാണ് എടുത്തിരിക്കുന്നത്. ഒരു മൂന്ന് സോയ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ, സോയാബീൻ. അപ്പോൾ നിങ്ങൾ അത്യാവശ്യം വലിപ്പമുള്ളത് എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ വലിപ്പമുള്ളത് എടുക്കുക. നമ്മളിത് ഞാൻ ആ ആട്ടപ്പൊടി എടുത്ത വെള്ളത്തിന് ആ കളർ വരുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഗോതമ്പ് പൊടി എടുത്തില്ലേ, അത് കൈ ഞാൻ കഴുകിയത് ആ വെള്ളത്തിലോട്ട് കൈ മുക്കിയിട്ടാണ്. അപ്പോൾ ഈ ഇതിട്ടിട്ട് ഒന്ന് കുതിർത്തെടുക്കണം. ഒരു അഞ്ചോ ആറോ മിനിറ്റൊക്കെ ഇട്ടാൽ മതി കേട്ടോ, ഇത് കുതിർന്ന് കിട്ടും. അപ്പോൾ നന്നായിട്ട് ഇതൊന്ന് കുതിർന്ന് വന്നിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഞെങ്ങുന്ന പരുവത്തിലേക്ക് വന്നിട്ടുണ്ട്. ഒരല്പം വെള്ളം പിഴിഞ്ഞ് കളയാം, മൊത്തം വെള്ളം പോകണ്ട കേട്ടോ, ജലാംശം അതിനകത്ത് കുറച്ചിരുന്നോട്ടെ. അങ്ങനെ നമുക്ക് രണ്ടെണ്ണം എടുത്താൽ മതി. ഇപ്പോൾ രണ്ടെണ്ണം വെച്ചിട്ടാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. ഇതേ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഒരു പാത്രം കൂടി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൻ്റെ അകത്തൊക്കെ ഒരു ഹോൾ ഇട്ട് കൊടുക്കണം. നമുക്കൊരു ഹോള് ഇങ്ങനെ കത്രിക കൊണ്ടോ കത്തി കൊണ്ടോ ഒന്ന് ജസ്റ്റ് ഇട്ടാൽ മതിയേ. ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് എന്ന് വെച്ചാൽ ചെറുതായിട്ടൊരു ചെറിയ ഹോള് മതി, ഒത്തിരി ഹോൾസ് വേണ്ട. ഇനി ഇതേ അതിൻ്റെ സൈഡിൽ എന്തോ പേനയുടെ മഷി ഉണ്ടായിരുന്നു, അത് മേലോട്ട് പറ്റിയിട്ടുണ്ട്. ഇനി കൈ കൊണ്ട് നമുക്കൊന്ന് വിതിത്തിട്ട് ഇതിനകത്തോട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ നേരത്തെ നമ്മൾ എടുത്ത് വെച്ചില്ലേ അതും കൂടി നമുക്കൊന്ന് വെച്ച് കൊടുക്കാം. നേരത്തെ അരിഞ്ഞു വെച്ച കുപ്പിയുടെ കഷ്ണങ്ങൾ, പ്ലാസ്റ്റിക് ബോട്ടിലിൻ്റെ കഷ്ണങ്ങളാണ് കേട്ടോ ഞാൻ വെച്ച് കൊടുക്കുന്നത്. ഇതിങ്ങനെ വെച്ചിട്ട് നമുക്കൊന്ന് ഞമുക്കി അങ്ങനെ അമുക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇത് കംപ്ലീറ്റ് ആയിട്ട് ഇതിൻ്റെ ഉള്ളിലിരുന്നോളും. ഇനി ഇതിനെ നമുക്ക് മാറ്റി വയ്ക്കണം. അടുത്തത് നമ്മൾ ഇതുപോലെ തന്നെ എടുത്ത് ഒന്ന് ഹോളിട്ടിട്ട് അതിനകത്തോട്ട് നേരെ വീണ്ടും ആ ബാലൻസ് ഉള്ളതും കൂടെ നമ്മൾ ഇതുപോലെ തന്നെ ഫില്ല് ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ ഫില്ല് ചെയ്ത് കൊടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിൽ ഇതിരുന്നോളും, പുറത്തോട്ടൊന്നും പോരത്തില്ല. ഇത് എലിയെ കൊല്ലാനുള്ള അടിപൊളി ഒരു സൂത്രമാണ് കേട്ടോ. ഇപ്പോൾ ഇത് മാത്രമല്ല, ഇതിനോടൊപ്പം കൂടി ഒരു കാര്യം കൂടി നമുക്ക് ചെയ്യാനുണ്ട്. ഇത് രണ്ടും നന്നായി ഫില്ല് ചെയ്ത് അത് ഇതേണ്ട പ്ലാസ്റ്റിക് ബോട്ടിലാണ് ഞാൻ ഇതിൻ്റെ സൈഡിൽ നിന്നാണ് മുറിച്ചെടുത്തിരിക്കുന്നത്. ഇതെല്ലാം കൂടെ ഇങ്ങനെ വെച്ചതിന് ശേഷം നന്നായിട്ട് നെങ്ങി നല്ല രീതിയിലിരിക്കുന്ന പരുവത്തിൽ വന്നതിന് ശേഷം നമുക്ക് ചെയ്യാനുള്ളത് വേറൊരു സാധനം കൂടി ചേർക്കാനുണ്ട്. വേറെ ഒന്നുമല്ല, നമ്മുടെ വീട്ടിലുള്ള ഒരു ഐറ്റം കൂടെ ഇതിനകത്തുനിന്ന് ചേർത്ത് മിക്സാക്കി കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് എലിയെ കൊല്ലാനുള്ള കിടിലൻ ടിപ്സ് റെഡിയായിരിക്കുമായിരിക്കും. ഇത് ഇതേപോലെ ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വേണ്ട അടുത്ത സാധനം എന്ന് പറയുന്നത് ശർക്കരയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ശർക്കര നമുക്ക് ഒരു പാത്രം എടുത്തിട്ട് പാത്രത്തിലേക്ക് ഒന്ന് ചീകിയിടാം. ദേ പാത്രം ഇവിടെ എടുക്കുന്നുണ്ട്, ഇതിലേക്ക് നമുക്ക് ഇടാൻ പോവുകയാണേ. അപ്പോൾ ഒരല്പം മതി ശർക്കര. അല്പം ശർക്കര ഈ പാത്രത്തിലേക്ക് തന്നെ ചീകിയിരിക്കുന്നത്. ഇതിൻ്റെ തണുവ്, സോയയുടെ തണുവ് ശരിക്കും പോയിട്ട് ഉണങ്ങി ഡ്രൈ ആയി പോകരുതും കേട്ടോ. ശരിക്കും ഒരു ചെറിയൊരു എന്തുണ്ടാവണം, അതിനെ വേണം നമുക്ക് ഈ ശർക്കരയിലേക്ക് ഇനി ഇട്ടിട്ട് മുക്കിയെടുക്കാൻ പോവുകയാണേ. ദേ ഇതേപോലെ അങ്ങ് മുക്കി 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 എല്ലാ ഭാഗത്തേക്കും നന്നായിട്ട് ശർക്കര പിടിക്കുന്നതാകുമ്പോൾ ഈ ശർക്കരയുടെ മണം അടിച്ചിട്ട് എലികളൊക്കെ വന്ന് ഇത് തിന്നുവും എലി ചത്തു പോവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ദേ ഇതേപോലെ ഒന്ന് നെക്കി നെക്കി കൊടുക്കുക. അപ്പോൾ എല്ലാ ഭാഗത്തേക്കും ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് രണ്ടാമത്തതും ഇതേപോലെ തന്നെ ഒന്ന് നെക്കി എല്ലാ ഭാഗത്തേക്കും അത് പിടിക്കുന്ന തരത്തിലേക്ക് വെക്കണം. അങ്ങനെ വെക്കുമ്പോൾ ഇതിൻ്റെ ഒരു ശർക്കരയുടെ ഒരു മണം അടിക്കുമ്പോൾ എലി വരുമോ, എലി കഴിക്കും, ഈ പ്ലാസ്റ്റിക്കൊക്കെ ഉള്ളിൽ പോയിട്ട് എലി ചത്തു പോവും ചെയ്യും കേട്ടോ. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇതേപോലെ തന്നെ ഒന്ന് ചെയ്ത് നോക്കണേ. ഇത് കണ്ടോ, ദേ ഇതേപോലെ ഒന്ന് ഞമുക്കി ഞമുക്കി ഇത് കഴിഞ്ഞതിന് ശേഷമില്ലേ രണ്ടെണ്ണവും ഇതുപോലെ നമുക്ക് നന്നായിട്ട് എടുത്തതിന് ശേഷം നമുക്ക് ചെയ്യേണ്ട ഒരു കാര്യം കൂടിയുണ്ട് കേട്ടോ. കുറച്ച് ശർക്കര കൂടി നമുക്കിനി വേണം. അപ്പോൾ അതിനും കൂടി നമുക്ക് എടുക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ ഇച്ചിരി കുതിർവുണ്ടെങ്കിൽ മാത്രമേ ശർക്കര നന്നായിട്ട് ഇതിലേക്ക് ഒട്ടിപ്പിടിക്കുകയുള്ളൂ. എന്നാൽ മാത്രമേ എലി കഴിക്കാനുള്ളൊരു എന്ത് തോന്നുള്ളൂ കേട്ടോ. ഈ സോയയും ശർക്കരയും കൂടിയൊക്കെയുള്ള ആ ഒരു നല്ലൊരു സ്മെല്ല് എലിയെ ഭയങ്കരമായിട്ട് അട്രാക്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇങ്ങനെ വെച്ചതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ പുറമേ ആയിട്ട് കുറച്ച് ശർക്കരയൊക്കെ ചീകി ഇതിൻ്റെ സൈഡിലൊക്കെ ഇട്ട് ഇട്ടു ഇട്ടേക്കുവാണെങ്കിൽ എലി വന്ന് തോണ്ടി തോണ്ടി ഇങ്ങനെ കഴിക്കുമല്ലോ. കഴിക്കുന്ന എലി കഴിക്കുന്ന സമയത്തേക്ക് ഇതിൻ്റെ ഒരു ശർക്കരയാണെന്ന് മനസ്സിലായിട്ട് അത് വീണ്ടും വീണ്ടും കഴിക്കുമ്പോൾ നമ്മുടെ സോയയും കൂടി കഴിക്കും. അങ്ങനെ എലി ചത്തും പോവും കേട്ടോ. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഈ രണ്ട് ടിപ്സുകൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. അതുപോലെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ നമ്മൾ കൂടുതൽ കൂടുതൽ ടിപ്സുകളായിട്ട് വീണ്ടും കാണും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.